anbittens volog. അപ്പം ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അമ്മേൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാൻ പോവാണ്. നമ്മളെ ഇതെന്താ വെച്ചാൽ ഓർക്കപ്പുളിയാണ്. ഓർക്കപ്പുളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മീൻകറി ഉണ്ടാക്കണേ. മൺചട്ടിയിലാണ് ഉണ്ടാക്കണേ. അപ്പം നമുക്ക് പോയോക്കാം. ആ ഇതാ നമ്മളെ കൊണ്ട്
ഉലുവ പൊട്ടിച്ചു. തക്കാളി, വെല്ലുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, മുളക്, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, അതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത്
ഓർക്കപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓർക്കാപ്പുളി ഓർക്കാപ്പുളി ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, എത്ര സ്പൂൺ?
ഒന്നര
രണ്ട് സ്പൂൺ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി രണ്ട് സ്പൂൺ, പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ.
അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് ഇത് പച്ചച്ചോയ മാറാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു.
എന്നിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഒരു ഗ്ലാസ് അല്ല, രണ്ട് ഗ്ലാസ് വെള്ളം. കറി വേണ്ട, രണ്ടര ഗ്ലാസ്
രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം മിക്സ് ചെയ്ത് ഇനി ഉപ്പിടുക. ഉപ്പ് കണ്ടിട്ടെ
അപ്പം ഇനി ഉപ്പിട്ട് കൊടുക്കണം.
രണ്ട് സ്പൂൺ, രണ്ട് സ്പൂൺ വേണ്ട, ചിലപ്പോൾ ഒന്നര മതി വിചാരിക്കും.
ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇടാം.
ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇടാലോ.
ഇനി അത് തിളക്കട്ടെ, അടച്ച് വെക്കണം.
നന്നായി അടച്ച് വെക്കണോ?
അടച്ച് വെച്ച് തിളച്ച് കുറുകുമ്പോൾ മീനിൻ്റെ കേദര മീനിൻ്റെ തലയുണ്ട്, കേദരല്ലേ,
അടച്ച് വെച്ചിട്ട് കുറുകുമ്പോൾ കേദരമീൻ്റെ തല ഇടുക അല്ലേ? നമ്മളെ മീൻ കേദര കേട്ടോ.
കേദര മീനിൻ്റെ തല.
യെസ്.
ഇതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്നൊരു പാടുണ്ട്. ആ പാടത്തിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അത്ര വലിയ വ്യൂ ഇല്ല, എന്നാലും നല്ല രസമല്ലേ ഇതിങ്ങനെ കാണാൻ. അപ്പം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം കാണിച്ചു തരാം. ഇതാ പാടം കേട്ടോ. അവിടെ ഒരു മല മാതിരി ഒരു സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ ആദ്യം കണ്ടിരുന്നു കേട്ടോ.
ങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. അപ്പോൾ മീൻ മീൻ കഷ്ണങ്ങൾ ഇട്ട്
ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചിക്കാം അല്ലേ? അടച്ച്
ഇനി അതൊന്ന് വെന്തോട്ടെ അല്ലേ? മീനൊന്ന് വെന്തോട്ടെ, എന്നിട്ട് കാണാം കേട്ടോ.
മീൻകറി ആയിക്കൊണ്ടിരിക്കുക. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ വാങ്ങി വെച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുക.
പച്ച വെളിച്ചെണ്ണ
ഏ
വാങ്ങി വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മളെ മീൻകറി റെഡിയായി. ഇനി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക.
അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കണം കേട്ടോ. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയ്ക്ക് വരാം. ബ്ലൂ.